Angel binta World ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ മോഡൽ എങ്ങനെ തയ്ക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ തന്നെ നമുക്കിതിനുള്ള തുണി കിട്ടിയിട്ടുണ്ട്. ഇത് പാവാടയ്ക്കുള്ളത്, ഇത് ലൈനിങ്, ഇത് ഇതാണ് ബ്ലൗസിന് തുണി. ബ്ലൗസിന് തുണി രണ്ട് സൈസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈസും കൊടുത്തിട്ടുണ്ട്, പിന്നെ ഈ ഒരു സൈസും കൊടുത്തിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ളത് വേണേ, അവർക്ക് എന്തോ ഇഷ്ടമുള്ളത് അത് നമുക്ക് തിരഞ്ഞെടുക്കാം. അപ്പം ഞാൻ അവർ തിരഞ്ഞെടുത്തത് ഈ ഭാഗമാണ്. ഈ ഭാഗം ബ്ലൗസായിട്ടും തയ്ച്ചു, ഇത് കൈയായിട്ടും തയ്ക്കാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് വെട്ടിക്കൊണ്ട് വരാം. നമ്മൾ ഈ ബ്ലൗസ് വെട്ടുന്നത് മുപ്പതിഞ്ച് വണ്ണവും ഈ പതിനാറ് ഇഞ്ച് ഇറക്കം, ക്രോപ്പ് ടോപ്പ് അത് അത്ര ഇറക്കം വേണം ബ്ലൗസിന്. സാരി ബ്ലൗസാ, എന്നാലും അതിനേക്കാളും ഇച്ചിരി കൂടെ ഇറക്കം വേണം. ആ ഇറക്കമാണ് വേണ്ടത്. അപ്പം നമുക്കിത് വേണ്ടത് മുപ്പതിഞ്ച് വണ്ണമുള്ള ഒരാൾക്കും ഇറക്കം പതിനാറ് ഇഞ്ചും അങ്ങനെയുള്ള അളവാണ് വേണ്ടത്. ഈ കൈക്കാണേലും തുണി രണ്ട് സൈസ് ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇവിടം വരെ ഉള്ളു തുണി, പിന്നെ തേണ്ട ഇവിടെ ചേർത്ത് വെച്ച് കൊടുത്തിരിക്കുവാണ് ആവശ്യത്തിന് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾക്ക് കൈയിറക്കം വേണ്ടത് പതിനൊന്ന് ഇഞ്ചാണ് കൈയിറക്കം വേണ്ടത്. കൈയുടെ ലാസ്റ്റത്തെ വണ്ണം പതിനൊന്നിഞ്ച് വണ്ണം. ഈ പാവാടയ്ക്ക് നമ്മൾ മേടിക്കുമ്പോഴേ ഞൂറ് വിട്ട് കിട്ടിയതാണ്. പക്ഷെ നമുക്ക് ഇത്തേണ്ട ഇത്രയും വേണ്ട, ഇത്രയും വേണ്ട, ഇതങ്ങ് കളയാനുള്ളതാണ്. നമുക്ക് ബാക്കി ഇത്രയും മതി, നമ്മുടെ വണ്ണം അനുസരിച്ച് ഇത്രയും മതി. നമ്മളപ്പോൾ തേണ്ട ഇത് ഇതിൻ്റെ കാലിഞ്ച് മുകളിൽ വെച്ച് നമ്മളിത് മുറിച്ച് കളയുവാണ്. ഇതിങ്ങനെ മുറിച്ച് കളയും. അപ്പോൾ തന്നെ നമ്മൾ ഈ പാവാടയിൽ നിന്ന് ഇത്രയും മുറിച്ച് കളഞ്ഞു. ഇനി നമുക്കിത് പടി പിടിപ്പിക്കാം. പാവാട റെഡിയായി. നമുക്കേ ഇത്ര ഇറക്കം വേണ്ട, ഇത്ര മണ്ണ ഇനി ഇത്ര ഇറക്കം വേണ്ട. നമ്മൾ എന്തെടുക്കണമെന്നറിയാം, നമ്മുടെ ആവശ്യത്തിനുള്ള ഇറക്കം കണക്കാക്കിയിട്ട് ബാക്കി നമുക്ക് മുറിച്ച് കളയാനാണ്. അപ്പം നമുക്ക് ഈ സ്ലിറ്റ് ഇതുപോലെ തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത് അടുക്കി വെച്ച് ഓരോ തയ്യൽ എത്ര ഇറക്കം കളയണമെന്നുണ്ടോ അത്രയും വരെ നമ്മൾ ഇങ്ങനെ തയ്ച്ച് ഈ ഓരോ ഞുറിവും അടുക്കി അടുക്കി നമ്മളിങ്ങനെ ഓരോ തയ്യലിട്ട് കൊടുക്കണം. എന്നിട്ടേ നമ്മൾ കണ്ടിക്കാവുള്ളൂ. നമുക്കിപ്പോൾ ഇത്രയും ഇത്രയും എനിക്ക് വേണ്ട, ആ കുട്ടിക്ക് ഇത്ര ഇറക്കം മതി, നമ്മൾ ബാക്കി ഇത് കളയാൻ പോവാണ്. അപ്പോൾ അത്ര എന്താണെന്നറിയാം, നമ്മൾ ഇത്രയും തയ്ച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ കാലിഞ്ച് മുകളിൽ കണ്ട് വേണം നമ്മളിത് മുറിച്ച് കളയാൻ. നമ്മുടെ പാവാട റെഡിയായി.